നമസ്കാരം. പ്രധാന വാർത്തകൾ.
നരേന്ദ്രമോദിക്ക് നൈജീരിയയുടെ ആദരം. നരേന്ദ്രമോദിക്ക് രാജ്യത്തെ ഏറ്റവും വലിയ രണ്ടാമത്തെ ദേശീയ പുരസ്കാരം നൽകി ആദരിച്ച് Nigeria. Grand Commander of the Order of the Niger ആണ് നൽകിയത്. എലിസബത്ത് രാജ്ഞിക്ക് ശേഷം ഈ പുരസ്കാരം ലഭിക്കുന്ന വിദേശീയ വിശിഷ്ട വ്യക്തിത്വമാണ് നരേന്ദ്രമോദി. 1969-ലാണ് എലിസബത്ത് രാജ്ഞിക്ക് ഈ ആദരം ലഭിച്ചത്. പുരസ്കാരം താൻ വിനയത്തോടെ സ്വീകരിക്കുന്നുവെന്നും ഇന്ത്യയിലെ ജനങ്ങൾക്കായി പുരസ്കാരം സമർപ്പിക്കുന്നുവെന്നും മോദി പ്രതികരിച്ചു. മോദിക്ക് ലഭിക്കുന്ന 17-ാമത്തെ രാജ്യാന്തര പുരസ്കാരമാണ് Grand Commander of the Order of the Niger. ബൈക്കിന് സൈഡ് കൊടുക്കാൻ ബസ് വെട്ടിച്ചു, ഡ്രൈവർ താഴെ വീണു. എറണാകുളത്ത് ബസ് നിയന്ത്രണം വിട്ട് അപകടം. എറണാകുളം പത്തടിപ്പാലത്ത് ദേശീയപാതയിലുണ്ടായ വാഹനാപകടത്തിൽ രണ്ടുപേർക്ക് പരിക്ക്. വൈകിട്ട് 6:30-യോടുകൂടിയാണ് അപകടമുണ്ടായത്. ആലുവയിൽ നിന്ന് തോപ്പുംപടി ഭാഗത്തേക്ക് പോവുകയായിരുന്ന സ്വകാര്യ ബസ്സിനെ ബൈക്ക് യാത്രികൻ മറികടക്കാൻ ശ്രമിക്കുന്നതിനിടെയാണ് അപകടം. ബൈക്ക് യാത്രികനെ ഇടിക്കാതിരിക്കാൻ ബസ് വെട്ടിക്കുന്നതിനിടെ ഡ്രൈവർ സീറ്റിൽ നിന്നും താഴേക്ക് വീഴുകയായിരുന്നുവെന്ന് ബസ്സിലുണ്ടായിരുന്ന യാത്രക്കാർ പറഞ്ഞു. ഇതോടെ നിയന്ത്രണം വിട്ട ബസ് ഡിവൈഡറിലൂടെ കയറി എതിർദിശയിലേക്ക് പോയി. ഇതിനിടയിൽ ഡ്രൈവർ നിയന്ത്രണം ഏറ്റെടുത്തതാണ് വലിയ അപകടം ഒഴിവാക്കിയതെന്നും യാത്രക്കാർ പറഞ്ഞു. സംഭവം നടക്കുമ്പോൾ ബസ്സിൽ 20-ലധികം യാത്രക്കാരാണ് ഉണ്ടായിരുന്നത്. ബസ്സിലുണ്ടായിരുന്ന യാത്രക്കാർ സീറ്റിൽ നിന്ന് ബസ്സിനുള്ളിലേക്ക് വീണതല്ലാതെ മറ്റ് പരിക്കുകളൊന്നും ഇല്ലെന്നും യാത്രക്കാർ പറഞ്ഞു. ഫീസ് വർധന. സംസ്ഥാനത്ത് നാളെ AISFന്റെ വിദ്യാഭ്യാസ ബന്ദ്. സംസ്ഥാന വ്യാപകമായി കോളേജുകളിൽ തിങ്കളാഴ്ച വിദ്യാഭ്യാസ ബന്ദ് പ്രഖ്യാപിച്ച് AISF. 4 വർഷ ഡിഗ്രി കോഴ്സ് ഫീസ് വർധനയിൽ പ്രതിഷേധിച്ചാണ് വിദ്യാഭ്യാസ ബന്ദിന് ആഹ്വാനം ചെയ്തിരിക്കുന്നത്. കേരള, കാലിക്കറ്റ് സർവകലാശാലകളുടെ 4 വർഷ ബിരുദ കോഴ്സുകളിലേക്കുള്ള പരീക്ഷാ ഫീസ് ക്രമാനുഗതമായി വർദ്ധിപ്പിച്ച നടപടി കേരളത്തിലെ വിദ്യാർത്ഥികൾക്ക് നേരെയുള്ള വെല്ലുവിളിയാണെന്ന് AISF ആരോപിച്ചു. കഴിഞ്ഞ വർഷത്തേക്കാൾ മൂന്നിരട്ടിയോളം വർധനവാണ് ഇപ്പോഴത്തെ ഫീസ് നിരക്കിലുണ്ടായിരിക്കുന്നതെന്നും സാധാരണ വിദ്യാർത്ഥികൾ ആശ്രയിക്കുന്ന സർവകലാശാലയുടെ വിദ്യാർത്ഥി വിരുദ്ധമായ ഈ തീരുമാനം പ്രതിഷേധാർഹമാണെന്നും AISF ചൂണ്ടിക്കാട്ടി. ശബരിമല തീർത്ഥാടകർ സഞ്ചരിച്ച മിനി ബസ് മറിഞ്ഞു. അഞ്ച് തീർത്ഥാടകർക്ക് പരിക്ക്. എരുമേലിയിൽ ശബരിമല തീർത്ഥാടകർ സഞ്ചരിച്ച മിനി ബസ് മറിഞ്ഞ അപകടം. അപകടത്തിൽ അഞ്ച് തീർത്ഥാടകർക്ക് പരിക്കേറ്റു. എരുമേലി കണമല അട്ടിവളവിൽ ഇന്ന് രാത്രിയോടെയാണ് അപകടമുണ്ടായത്. എരുമേലിയിൽ നിന്ന് പമ്പയിലേക്ക് പോയ തമിഴ്നാട് നാമക്കൽ സ്വദേശികളാണ് വാഹനത്തിലുണ്ടായിരുന്നത്. ബസ് നിയന്ത്രണം വിട്ട് മറിയുകയായിരുന്നു. ബസ്സിലുണ്ടായിരുന്ന അഞ്ച് തീർത്ഥാടകർക്കാണ് പരിക്കേറ്റത്. പരിക്കേറ്റവരെ എരുമേലിയിലെ ആശുപത്രിയിലേക്ക് മാറ്റി. ആരുടെയും പരിക്ക് ഗുരുതരമല്ലെന്ന് പോലീസ് അറിയിച്ചു. പരിശീലനത്തിനിടെ പെൺകുട്ടിയെ പീഡിപ്പിക്കാൻ ശ്രമിച്ചു. ആലപ്പുഴയിൽ കായിക അധ്യാപകൻ അറസ്റ്റിൽ. പരിശീലനം നൽകുന്നതിനിടെ വിദ്യാർത്ഥിനിയെ പീഡിപ്പിക്കാൻ ശ്രമിച്ച കായിക അധ്യാപകൻ അറസ്റ്റിൽ.
ആലപ്പുഴ മാന്നാറിലാണ് സംഭവം. മാന്നാർ കുട്ടമ്പേരൂർ സ്വദേശി SN സദനം വീട്ടിൽ 43-കാരനായ S Suresh Kumar എന്ന കുമാറിനെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്. പോക്സോ വകുപ്പ് പ്രകാരമാണ് ഇയാളെ മാന്നാർ പോലീസ് കസ്റ്റഡിയിലെടുത്തത്. മാന്നാറിന്റെ സമീപ പ്രദേശത്തുള്ള സ്കൂളുകളിൽ താൽക്കാലിക കായിക അധ്യാപകനായി ജോലി ചെയ്തു വരികയായിരുന്നു സുരേഷ് കുമാർ. സ്കൂളിൽ കുട്ടികൾക്ക് കായിക പരിശീലനം നൽകുന്നതിനിടെയാണ് അധ്യാപകൻ വിദ്യാർത്ഥിനിയോട് അപമര്യാദയായി പെരുമാറുകയും പീഡിപ്പിക്കാൻ ശ്രമിക്കുകയും ചെയ്തത്. വിദ്യാർത്ഥിനി സംഭവം വീട്ടിലറിയിച്ചതിനെ തുടർന്ന് രക്ഷകർത്താക്കൾ മാന്നാർ പോലീസിൽ പരാതി നൽകുകയായിരുന്നു.